ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന സമിതി യോഗം ചേർന്നു. കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ collector V Vigneshwari I S അധ്യക്ഷത വഹിച്ചു.
ഇടുക്കി മെഡിക്കൽ കോളേജ് മാനേജ്മെന്റ് സമിതി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ യോഗം ചേർന്നു. പാറേമാവ് ക്വാർട്ടേഴ്സ് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് നൽകാൻ യോഗം തീരുമാനമെടുത്തു. നടപടി ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കാൻ പ്രിൻസിപ്പലിന് കളക്ടർ നിർദ്ദേശം നൽകി. മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ നിർമ്മാണം മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കാനും ആശുപത്രി നിർമ്മാണ പ്രവർത്തികൾ ത്വരിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കരാർ ഏജൻസിയായ കിറ്റ്കോ മാനേജിംഗ് ഡയറക്ടറെ നേരിട്ട് വിളിപ്പിക്കുന്നതിനും യോഗം തീരുമാനമെടുത്തു. തീവ്ര പരിചരണ വിഭാഗത്തിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കൽ, കോളേജ് ക്യാമ്പസിനുള്ളിലെ ഇടറോഡുകളുടെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കൽ എന്നിവ സംബന്ധിച്ചും യോഗം തീരുമാനങ്ങൾ കൈക്കൊണ്ടു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ടോമി മാപ്പിലാക്കയിൽ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് വർഗീസ്, സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, ഇടുക്കി.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. Rise of Maharani. മഹാറാണി തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.